മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീർ കണ്ടാൽ മതിയെന്ന അമ്മായിയമ്മയുടെ മനോഭാവമാണ് കോൺഗ്രസിന്റേത്. കേരളത്തിന്റെയും കേരളീയരുടെയും ഉത്തമ താൽപര്യങ്ങളെക്കാൾ LDFിനോടുള്ള രാഷ്ട്രീയ വൈര്യമായിരിക്കുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖമുദ്രയും അവർ നേരിടുന്ന രാഷ്ട്രീയ തിരസ്കാരത്തിന്റെ മുഖ്യ കാരണവും. Janayugom എഡിറ്റോറിയലിലൂടെ. കേരള നിയമസഭ പാസാക്കിയ 4 ബില്ലുകൾക്ക് അനുമതി നൽകാതെ വെച്ചു താമസിപ്പിക്കുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതി റിട്ട് ഹർജി ഫയൽ ചെയ്ത നടപടി ഭരണഘടന വിഭാവനം ചെയ്യുന്ന സഹകരണാത്മക ഫെഡറലിസം അതിന്റെ എല്ലാ അർത്ഥവ്യാപ്തിയോടും സ്വായത്തമാക്കാനുള്ള കേരളത്തിന്റെ പരിശ്രമത്തിന്റെ ഭാഗമാണ്. ഇന്ത്യൻ ഭരണഘടന യൂണിയന്റെയും സംസ്ഥാനങ്ങളുടെയും അവകാശാധികാരങ്ങൾ വ്യക്തമായി വിഭാവനം ചെയ്യുന്നുണ്ട്. എന്നാൽ യൂണിയൻ ഗവൺമെന്റ് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന പ്രവണത കാലാകാലങ്ങളായി തുടർന്നു പോന്നിട്ടുണ്ട്. നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന BJPയുടെ സ്വേച്ഛാധിപത്യ ഭരണകൂടം സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിൽ സർവകാല റെക്കോർഡ് ഭേദിച്ചാണ് മുന്നേറുന്നത്. അതിനെതിരായ ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടത്തിന്റെയും ഭാഗമാണ് ഭരണഘടനാപരമായ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി പരമോന്നത കോടതിയെ സമീപിക്കാനുള്ള കേരളത്തിന്റെ തീരുമാനം. യൂണിയൻ ഗവൺമെന്റിന്റെ ഭരണഘടനാ വിരുദ്ധവും ഫെഡറൽ ജനാധിപത്യത്തിന് നിരക്കാത്തതുമായ സമീപനങ്ങൾക്ക് ഫലപ്രദമായ മറുപടി. ഭരണഘടന സംസ്ഥാനങ്ങൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥയുടെ സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി കണക്ക് പറഞ്ഞ് നേടിയെടുക്കുകയാണ് കരണീയ മാർഗമെന്ന് കേരളം അനുഭവം കൊണ്ട് തെളിയിക്കുകയുണ്ടായി. സംസ്ഥാനത്തിന് അർഹമായ വായ്പ സൗകര്യം നിഷേധിക്കുന്നതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. കേസ് പിൻവലിച്ച് കോടതിക്ക് പുറത്ത് പരിഹാരം കാണാമെന്ന യൂണിയൻ ഗവൺമെന്റിന്റെ നിർദ്ദേശം നിരാകരിച്ചത് അവരുടെയും കേരളത്തിലെ പ്രതിപക്ഷമായ UDFിന്റെയും വാദഗതികൾ തെറ്റാണെന്ന് അവരെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്താനുമുള്ള അവസരമാണ് ഒരുക്കി നൽകിയത്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വിഭാവനം ചെയ്തിട്ടുള്ള ഗവർണർ പദവി സംസ്ഥാനങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനും ദ്രോഹിക്കാനുമുള്ള ഉപകരണമായി BJP ഭരണത്തിൽ മാറിയിരിക്കുന്നു എന്നത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നേരിടുന്ന യാഥാർത്ഥ്യമാണ്. അതിന്റെ രൂക്ഷമായ പതിപ്പാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഭരണഘടന സംസ്ഥാന വിഷയമായി വ്യവസ്ഥ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ നടത്തിയ നിയമനിർമ്മാണങ്ങൾ അന്യായമായി തടഞ്ഞു വെച്ചതിനെതിരെ കേരളം പരമോന്നത കോടതിയെ സമീപിച്ചപ്പോൾ 7 ബില്ലുകൾ മതിയായ കാരണം കൂടാതെ രാഷ്ട്രപതിയുടെ അനുമതിക്കായി അയക്കുകയാണ് ഗവർണർ ഖാൻ ചെയ്തത്. അവയിൽ കേരള കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ബിൽ 2022 3 യൂണിവേഴ്സിറ്റി ബില്ലുകളുമാണ് രാഷ്ട്രപതി അനുമതി നൽകാതെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണസ്തംഭനം സൃഷ്ടിക്കുക എന്ന BJPയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ് രാഷ്ട്രപതി ഭവന്റെ നടപടി. അതിനെതിരെയാണ് LDF സർക്കാരിന്റെ അസാധാരണ നീക്കം. തടഞ്ഞു വെച്ചിരിക്കുന്ന ബില്ലുകൾ ഒരു തരത്തിലും ഭരണഘടനാ വിരുദ്ധമോ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നവയോ അല്ലെന്നിരിക്കെ അനുമതി നൽകാതെ തടഞ്ഞു വെക്കുന്നത് ഭരണഘടനയ്ക്കും ഫെഡറൽ തത്വങ്ങൾക്കും നിരക്കാത്ത നടപടിയാണ്. യൂണിയൻ ഗവൺമെന്റിന്റെ രാഷ്ട്രീയ പ്രേരിതമായ ഈ നടപടിയെയാണ് കേരളം പരമോന്നത നീതിപീഠത്തിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുന്നതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ള കാരണങ്ങൾ എന്തെന്ന് പറഞ്ഞിട്ടില്ല. അതും ഭരണഘടന വിരുദ്ധമായ സമീപനമാണ്. ഈ ഹർജിയിൽ സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന വിധി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ നിർണായക വഴിത്തിരിവായി മാറുമെന്നാണ് നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നത്. കേരളത്തിന്റെ മാത്രമല്ല, കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ആകെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പോലും സംസ്ഥാനത്തെ പ്രതിപക്ഷമായ UDFും കോൺഗ്രസും തികച്ചും നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. അത് ഫലത്തിൽ BJPയുടെ ഫെഡറൽ ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾക്ക് കേരളത്തിലെ കോൺഗ്രസ് നൽകുന്ന പിന്തുണയായി ജനങ്ങൾ വിലയിരുത്തിയാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായ പ്രതിലോമ നിലപാടുകൾ സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ സമീപനങ്ങൾ തികച്ചും തെറ്റാണെന്ന് ദിനംപ്രതി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് അർഹമായ വായ്പ നിഷേധിച്ച യൂണിയൻ ഗവൺമെന്റിന്റെ നടപടി തെറ്റും ഭരണഘടനാ വിരുദ്ധമാണെന്ന സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ BJPക്ക് മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിന്റെയും മുഖത്തേറ്റ പ്രഹരമാണ്. നെല്ല് സംഭരിച്ച ഇനത്തിൽ കേരളത്തിന് കിട്ടാനുള്ള കുടിശ്ശികയുടെ കാര്യത്തിലും സമാന തിരിച്ചടിയാണ് BJPക്കും കേരളത്തിലെ കോൺഗ്രസിനും ലഭിച്ചത്. മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീർ കണ്ടാൽ മതിയെന്ന അമ്മായിയമ്മയുടെ മനോഭാവമാണ് കോൺഗ്രസിന്റേത്. കേരളത്തിന്റെയും കേരളീയരുടെയും ഉത്തമ താല്പര്യങ്ങളെക്കാൾ LDFിനോടുള്ള രാഷ്ട്രീയ വൈര്യമായിരിക്കുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖമുദ്രയും അവർ നേരിടുന്ന രാഷ്ട്രീയ തിരസ്കാരത്തിന്റെ മുഖ്യ കാരണവും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.